പ്രധാന ഇലക്ട്രിക്കൽ സ്റ്റേഷൻ പൊട്ടിത്തെറിച്ച് ഇരുട്ടിലായതോടുകൂടി ബ്രിട്ടനിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായിട്ടുള്ള ഹീത്രൂ വിമാനത്താവളം പ്രവർത്തനരഹിതമായതായിട്ടാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അമേരിക്കയിൽ ഒൻപത് പതിനൊന്നിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ യാത്രാ തടസ്സങ്ങളാണ് അതിനുശേഷം ഇന്നിപ്പോഴുണ്ടായിരിക്കുന്നത്. അമേരിക്ക, കരീബിയൻ ദ്വീപുകൾ, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെല്ലാം തന്നെ പാതി വഴിയിൽ യാത്ര മുടക്കി തിരികെ യാത്ര പോയി. പ്രതിദിനം ആയിരത്തി മുന്നൂറോളം ലാൻഡിങ്ങുകളും ടേക്ക് ഓഫുകളും നടക്കുന്ന ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഹീത്രൂവിലുണ്ടായ അപകടം ലോക വ്യോമയാന മേഖലയെ തന്നെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അതിരാവിലെ മൂന്ന് മണിക്ക് വിമാനത്താവളം അടച്ചിടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വിമാനങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഹീത്രൂ ലക്ഷ്യമാക്കി പറക്കുകയായിരുന്നു. ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ ആണിത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായും ഏഷ്യയിൽ നിന്നുള്ള മുപ്പത്തിയാറ് വിമാനങ്ങൾ ഇറങ്ങുവാൻ ഒരിടം തേടി നാല് മണിക്കൂറോളമാണ് ആകാശത്ത് ചെലവഴിച്ചത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്നൊക്കെയുള്ള ആളുകളെയും ഇത് സാരമായി ബാധിച്ചു. ഡേറ്റാ സ്ഥാപനമായ സിറിയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ആ സമയം ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം യാത്രക്കാരാണ് ഹീത്രുവിൽ നിന്ന് യാത്ര ആരംഭിക്കാനോ ഹീത്രുവിൽ വന്നിറങ്ങാനോ ഉദ്ദേശിച്ചിരുന്നത്. ഡസൻ കണക്കിന് വിമാനങ്ങൾ ഫ്രാങ്ക്ഫർട്ട്, ആംസ്റ്റർഡാം, ലിയോൺ തുടങ്ങിയ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾക്ക് ഡൽഹിയിലേക്കും മുംബൈയിലേക്കും തിരിച്ചു പറക്കേണ്ടതായി വന്നു. ലണ്ടനിലേക്കുള്ള സർവീസുകൾ ഇപ്പോൾ എയർ ഇന്ത്യ റദ്ദാക്കിയിരിക്കുകയാണ്. സമാനമായ രീതിയിൽ ഡുബ്ലിനിൽ നിന്നും ഹീത്രുവിലേക്ക് പറക്കേണ്ട മുപ്പത്തിനാല് സർവീസുകളും റദ്ദാക്കിയിരിക്കുകയാണ്. ചൈനയിൽ ഭർത്താവിനോടൊപ്പം കുടുങ്ങിപ്പോയ ഒരു ബ്രിട്ടീഷ് വനിത ഡെയിലി മെയിലിനോട് കൃത്യമായി ഈ വിവരം ഒക്കെ പറഞ്ഞു. എപ്പോ തിരികെ എത്താം എന്നതിനെ കുറിച്ച് ഒരു അറിവും ഇല്ല എന്നാണ് അവർ ആശങ്ക അറിയിച്ചത്. ചൈനയിലെ കർശനമായ ഇമിഗ്രേഷൻ നയ നയങ്ങൾ കാരണം ഹോട്ടലിലേക്ക് തിരികെ പോകാനും കഴിയുന്നില്ല എന്നും അവർ ആകുലത പറഞ്ഞു. ബ്രിട്ടനിലെ മറ്റു വിമാനത്താവളങ്ങളെല്ലാം തന്നെ അവയുടെ പൂർണ്ണ കപ്പാസിറ്റിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ആകാശത്ത് കുടുങ്ങിയ പല വിമാനങ്ങളും പറക്കാൻ ഇടം കണ്ടെത്താൻ കഴിയാതെ പോയി. ചിലത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തിരിച്ചുവിട്ടെങ്കിലും അവിടെയും അധികം താമസിയാതെ തന്നെ സമാനമായ സ്ഥിതി ഉണ്ടായി. ബാങ്കോക്കിൽ നിന്നുള്ള വിമാനം ബ്രസൽസിലേക്ക് തിരിച്ചുവിട്ടപ്പോൾ ന്യൂയോർക്ക് നഗരത്തിൽ നിന്നുള്ള വിമാനം ഐസ്ലാൻഡിലേക്ക് തിരിച്ചുവിട്ടു. ഇന്ത്യ ഉൾപ്പെടെ പല ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള വിമാനങ്ങൾക്ക് അത് യാത്ര പുറപ്പെട്ട ഇടങ്ങളിൽ തന്നെ തിരിച്ചു പറക്കേണ്ടതായ അവസ്ഥ വന്നു.
ബോസ്റ്റണിൽ നിന്നുള്ള വിമാനം കാനഡയിലെ ഗൂസ്ബേ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടപ്പോൾ മറ്റു ചില വിമാനങ്ങൾ അയർലൻഡ്, മ്യൂണിക്ക്, ഫ്രാങ്ക്ഫർട്ട്, മാഡ്രിസ് ഇവിടങ്ങളിലൊക്കെ യു കെയിലെ തന്നെ മാഞ്ചസ്റ്റർ, കാർഡിഫ് വിമാനത്താവളങ്ങളിലേക്കൊക്കെ തിരിച്ചുവിടേണ്ടി വന്നു. എയർ ഇന്ത്യ വിമാനങ്ങൾ ഡൽഹിയിലേക്കും മുംബൈയിലേക്കും തിരിച്ചു പറന്നു. പെർത്തിൽ നിന്നും ഹീത്രുവിലേക്കുള്ള കണ്ടാസ് വിമാനം പാരീസിലേക്കാണ് തിരിച്ചുവിട്ടത്. യൂറോപ്യൻ വിമാനത്താവളങ്ങളിലും തിരക്കേറിയതോടുകൂടി കാനഡയിലെ ന്യൂ ഫാൻലാൻഡ് വിമാനത്താവളങ്ങളും അതുപോലെയുള്ള ഇടങ്ങളിലേക്കൊക്കെ വിമാനങ്ങൾ തിരിച്ചുവിട്ടു. ഇതോടെ പല യാത്രക്കാരും കടുത്ത സമ്മർദ്ദത്തിലായി. ജപ്പാനിൽ നിന്നും ഹീത്രുവിലേക്ക് പറക്കുകയായിരുന്ന വിമാനം പതിമൂന്ന് മണിക്കൂർ ആകാശത്ത് ചെലവഴിച്ച ശേഷമാണ് ഹെൽസിങ്കിയിലേക്ക് ഇറങ്ങിയത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് അവരുടെ വിമാന കമ്പനികളിൽ നിന്നും ഏറ്റവും പുതിയ വിവരം ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ സ്റ്റേഷനിലുണ്ടായ സ്ഫോടനവും അഗ്നിബാധയും കാരണം വിമാനത്താവളത്തിലെ വൈദ്യുതി വിതരണം വലിയ തോതിൽ തന്നെ തടസ്സപ്പെട്ടു. ഹീത്രൂ വിമാനത്താവള വക്താവ് ഇത് ആകുലതയോടുകൂടി മാധ്യമങ്ങളെ വിളിച്ചറിയിക്കുകയാണ്. തങ്ങളുടെ ജീവനക്കാർ ഇത് സാധാരണ രീതിയിലാക്കാൻ കഠിനമായി പരിശ്രമിക്കുകയാണെന്നും എന്നാൽ ഇപ്പോൾ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആകും എന്നത് എപ്പോഴാകുമെന്നത് പറയാൻ സാധിക്കില്ല എന്നും വക്താവ് പറയുന്നു. യാത്രക്കാരുടെ സുരക്ഷിതത്വം പരിഗണിച്ച് വിമാനത്താവളം അടച്ചിടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അഗ്നിബാധ അണയ്ക്കാൻ അഗ്നിശമന സേന കഠിന പ്രയത്നം നടത്തുന്നതിനിടയിൽ ആളിക്കത്തുന്ന തീനാളങ്ങളുടെയും ആകാശത്തോളം ഉയരുന്ന കറുത്ത പുകയുടെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിൽ ഹീത്രൂ വിമാനത്താവളത്തിനകത്തു നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കുന്നത് വിമാനത്താവളത്തിനകം ഏതാണ്ട് പൂർണ്ണമായും തന്നെ അന്ധകാരത്തിലായി എന്നാണ്. വലിയ തോതിലുള്ള അഗ്നിബാധയാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ലണ്ടൻ ഫയർ ബ്രിഗേഡ് വക്താവ് അറിയിക്കുന്നത്. ബ്രിട്ടനിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി രണ്ടര ലക്ഷത്തോളം യാത്രക്കാരെയാണ് ഹീത്രുവിലെ അപകടം ബാധിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സംഭവം ഹീത്രുവിനും ബ്രിട്ടീഷ് സർക്കാരിനുമെതിരെ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഒൻപത് പതിനൊന്നിൽ സംഭവത്തിന്റെ ഒരു നിയന്ത്രിത പതിപ്പ് തന്നെയാണ് ഇത് എന്നാണ് സ്ഫോടനത്തെയും അതിനെ തുടർന്നുണ്ടായ തീപിടുത്തത്തെയും പലരും വിശേഷിപ്പിച്ചത്. ഡീസൽ ബാക്കപ്പ് ജനറേറ്ററുകളിൽ നിന്നും നെറ്റ് സീറോ നയത്തിന്റെ ഭാഗമായി ബയോമാസിലേക്ക് മാറിയതാണ് പവർ ബാക്കപ്പ് ഇല്ലാതെയാകാൻ കാരണം എന്നാണ് ചിലർ കുറ്റപ്പെടുത്തുന്നത്. ഡീസൽ ജനറേറ്ററുകൾ പൂർണ്ണമായും നീക്കിയ വിമാനത്താവളം അവയോടൊപ്പം മാത്രം പ്രവർത്തിപ്പിക്കാൻ തക്കവണ്ണം രൂപകൽപ്പന ചെയ്ത ബയോമാസ് ജനറേറ്ററുകളെ പൂർണ്ണമായും ആശ്രയിക്കുകയാണ് എന്ന് Reform U K M P Richard Tice ആരോപിക്കുന്നു. ഡീസൽ ജനറേറ്ററുകൾക്കൊപ്പം പ്രവർത്തിപ്പിക്കാം എന്നതല്ലാതെ സ്വതന്ത്രമായി പ്രവർത്തിപ്പിച്ച് വിമാനത്താവളത്തിന് ആവശ്യമായിട്ടുള്ള വൈദ്യുതി പൂർണ്ണമായി നൽകാൻ സാധിക്കില്ല. എന്നാൽ ഈ ആരോപണത്തോട് ഹീത്രൂ അധികൃതർ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ വിമാനത്താവളത്തിന് ആവശ്യമായിട്ടുള്ള പവർ ബാക്കപ്പ് ഉണ്ട് എന്നാണ് വിമാനത്താവളത്തിലെ മുതിർന്ന ചില ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടത്. എന്നാൽ അടിയന്തിരമായ ഘട്ടങ്ങളിൽ വിമാനത്താവളം പൂർണ്ണമായും അത് സജീവമാക്കാൻ അല്പം സമയമെടുക്കുമെന്ന് പറയുന്നു. ഹീത്രൂ പോലെയുള്ള ഒരു വിമാനത്താവളത്തിന് സ്വതന്ത്രമായി നിലനിൽക്കുന്ന ഒരു ഗ്രിഡ് സംവിധാനം അടിയന്തിരമായ ഘട്ടങ്ങളിലായി വന്നിരിക്കുന്നു എന്നതും അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
എന്നാൽ വൈദ്യുതി വിതരണം താൽക്കാലികമായി ഏറെക്കുറെ പുനഃസ്ഥാപിക്കാനായതോടുകൂടി വിമാനത്താവളം ഭാഗികമായി പ്രവർത്തനം ആരംഭിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ഹീത്രൂ എയർപോർട്ടിലുണ്ടായ തീപിടുത്തം നിങ്ങൾ അറിഞ്ഞു കാണും. ഏകദേശം ആയിരത്തി അറുന്നൂറിൽ പരം ഫ്ലൈറ്റുകളാണ് ക്യാൻസലാക്കുകയും മുടങ്ങുകയും പല ഫ്ലൈറ്റുകൾ തിരിച്ചു വിടുകയും ചെയ്തു. ചില ഫ്ലൈറ്റുകൾ ഒറിജിനിൽ നിന്ന് പറന്നിട്ട് തിരിച്ച് അവര് തിരിച്ചങ്ങോട്ട് തന്നെ പറന്നു. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്ന ഏകദേശ കണക്കെന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം പാസഞ്ചേഴ്സ് ആണ് വലഞ്ഞു പോയത്. കാരണം അവരുടെ ട്രിപ്പുകൾ മുടങ്ങുകയും അല്ലാതെ അത് മാറ്റുകയും പല രീതിയിലുണ്ടായി. മനസ്സിലാക്കിയത് യൂറോപ്പിലെ ഏറ്റവും ഏറ്റവും കൂടിയ ട്രാഫിക്കുള്ള എയർപോർട്ടാണ് ഹീത്രൂ. ലോകത്തിലെ തന്നെ പല ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള എയർപോർട്ടിൽ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ അതിൽ നാലോ അഞ്ചോ സ്ഥാനത്ത് വരാൻ പ്രാപ്തിയുള്ള എയർപോർട്ടാണ് ഹീത്രൂ. ഇഷ്ടംപോലെ മലയാളികൾ ഇന്ത്യക്കാരും യു കെയിലുള്ളത് കൊണ്ട് അത് പല ഇന്ത്യ ശരിക്കും അത് ഇന്ത്യക്കാരെ ബാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഈ ബ്രിട്ടനിലെ, അതായത് ഈ ഈ സബ് പവറിന്റെ സബ്സ്റ്റേഷനിൽ ഹീത്രൂ എയർപോർട്ടിനടുത്ത് ആ ഗ്രിഡുമായി ബന്ധപ്പെട്ട് ഫയർ ഉണ്ടായപ്പോൾ ഏകദേശം അറുപതിനായിരത്തോളം പേർക്കാണ് പവർ ഫെയിലിയർ ആയത്. കാരണം പവർ കിട്ടാതായത് വളരെ മണിക്കൂറോളം. അതിനുശേഷം ഇപ്പോഴും, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് ഏകദേശം അയ്യായിരത്തിന് മുകളിലുള്ള പവർ ഉപയോഗിക്കുന്നവർക്ക്, വീട്ടുകാർക്ക് പവർ ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഇനി നമുക്കതിന്റെ ചില കാര്യങ്ങളോട് എന്താണ് ബ്രിട്ടീഷ് ന്യൂസ് പേപ്പേഴ്സ് ഇതിനെപ്പറ്റി പറയുന്നത്. ടെലഗ്രാം ടെലഗ്രാഫ് പത്രം പറയുന്നു, പൊട്ടൻഷ്യലി ഇതിനകത്ത് ഒരു ടെറർ പ്ലോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു ടെറർ പ്ലോട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ രീതിയിലാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ പേരിൽ ലണ്ടനിലുള്ള ആന്റി ടെററിസം സ്ക്വാഡ് ഇതിനെപ്പറ്റി അന്വേഷണം ആരംഭിച്ചു. The guardian news paper ഇതേ ലൈനിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിനൊക്കെ കോട്ട് ചെയ്ത് ലണ്ടന്റെ മേയർ സാദിഖ് ഖാൻ, അദ്ദേഹം ഇതിനകത്ത് ടെറർ പ്ലോട്ട് ഇല്ല എന്നിവിടെ തള്ളിക്കളയുന്നുണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാക്കുന്ന ചില ജനറൽ ആയിട്ടുള്ള ചില പോയിന്റിലോട്ട് വരാം. നിങ്ങൾക്ക് ഇന്ത്യയിൽ അറിയാം, പല എയർപോർട്ടുകളുണ്ട്. ഡൽഹി എയർപോർട്ടുണ്ട്, മുംബൈ എയർപോർട്ടുണ്ട്, ബാംഗ്ലൂർ ഉണ്ട്. ഇവിടെയൊക്കെ നല്ലപോലെ എയർ ട്രാഫിക്കും പാസഞ്ചേഴ്സ് ഇങ്ങനെ മൂവ് ചെയ്യുന്ന എയർപോർട്ടുകളാണ്. അത് നേരത്തെ എത്ര ഇപ്പോൾ കഴിഞ്ഞ ഒരു ആറോ ഏഴോ കൊല്ലം കൊണ്ട് ശരിക്കും നമുക്ക് ട്രാഫിക് ഉണ്ട്, പാസഞ്ചേഴ്സ് ശരിക്കും ഫ്ലൈ ചെയ്യുന്നുണ്ട്, ഇന്റർനാഷണൽ ആണെങ്കിലും ഡൊമസ്റ്റിക് ആണെങ്കിലും. ഇപ്പൊ ഇതേപോലൊരു സംഭവം ഇപ്പൊ ഡൽഹി എയർപോർട്ടിലോ മുംബൈ എയർപോർട്ടിലോ ചെന്നൈ എയർപോർട്ടിലോ ഉണ്ടാവും ഉണ്ടാവുകയാണെങ്കിൽ, എന്റെ അനുമാനത്തിൽ ഞാൻ ഈ പല ഏവിയേഷൻ എക്സ്പേർട്ടുകളായിട്ട് ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ ഏതെങ്കിലും എയർപോർട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇത്ര സമയം നീണ്ടു നിൽക്കുകയില്ല, അതിനു മുമ്പ് നമ്മളെ കൊണ്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ സാധിക്കും. അതായത് ഇന്ത്യക്കാരെ കൊണ്ടും ഇന്ത്യൻ ഗവൺമെന്റിനെ കൊണ്ടും നമ്മുടെ ഫയർഫോഴ്സിനെ കൊണ്ടും അതായത് നമ്മുടെ ഏവിയേഷൻ അതോറിറ്റിയെ കൊണ്ടും ഇതിലൊരു പെട്ടെന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനും ഇത്രമാത്രം പാസഞ്ചേഴ്സിനെ വലയ്ക്കുന്ന പരിപാടി നമ്മൾ ചെയ്യുകയില്ല. കാരണം അതിനുള്ള തക്കതായ ടെക്നോളജി ആണെങ്കിലും ഇതിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാനുള്ള സംഭവങ്ങളും സെക്യൂരിറ്റി ആസ്പെക്ട്സും നമുക്ക് യു കെക്കാളും നല്ലതാണ് എന്ന രീതിയിലാണ് ഞാൻ ഈ സംസാരിച്ച പത്തോളം ഈ ഏവിയേഷൻ എക്സ്പേർട്ടുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എന്നോട് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, യു കെ എന്ന് പറഞ്ഞ രാജ്യത്ത് അവർ ആ രാജ്യം താപ്പോട്ട് താപ്പോട്ട് പോകുന്നതിന്റെ ലക്ഷണമാണ് കാണുന്നത്.
ചിലർക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല, പക്ഷെ വിശ്വസിച്ചേ മതിയായി ഹീത്രൂ എയർപോർട്ടിലുണ്ടായ സംഭവം. കാരണം ഇവരത്ര ഇത് പ്രോപ്പർ ഇത് സബ്സ്റ്റേഷനാണ്, പ്രധാനമായിട്ടും ഇലക്ട്രിസിറ്റി പവർ ഗ്രിഡാണ് കൊടുക്കുന്ന സംഭവമാണ്. അപ്പൊ ഇതുമായിട്ട് ചെയ്ത മോണിറ്ററിംഗ്.
അപ്പോൾ ഇന്ത്യ എത്രമാത്രം ഡെവലപ്പാണ് എന്ന് ആലോചിക്കുമ്പോൾ ഇത് ഇന്ത്യക്കാർ എന്ന രൂപത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന സംഗതിയുണ്ട്. ഇതുപോലെ ഒരു സംഭവം നാളെ ഇന്ത്യൻ എയർപോർട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഉണ്ടായാൽ എത്ര പെട്ടെന്നാണ് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ഈ രാജ്യത്തിന് സാധിക്കുന്നത് എന്നതിന്റെ ഒരു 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 അകം പൊരുളാണ് മാത്യു സാർ പങ്കുവച്ചത്. നന്ദി.